കഴിച്ചിട്ട് പോടാ.
എനിക്കൊന്നും വേണ്ട, ഞാൻ വല്ല പുറത്തുനിന്നും കഴിച്ചോളാം.
ഞാനെന്തോ ഞാനെന്തോരം പാടേച്ചുണ്ടാക്കിയാടാ അത്. എടാ മോനെ, അത് കഴിച്ചിട്ട് പോടാ.
എന്താടി, എന്താ പ്രശ്നം? എന്താണ്?
ഞാൻ ആ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടേ അവന് വേണ്ടെന്ന്, അവൻ പുറത്തു പോയി കഴിച്ചോളാം.
എടാ, അവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ പോയി കഴിക്കടാ അത്.
എനിക്കൊന്നും വേണ്ട, ഞാൻ വല്ല പുറത്തുനിന്നും കഴിച്ചോളാം.
എടാ, കഴിച്ചുണ്ട് പോടാ അത്.
എന്താ ഉണ്ടാക്കിയേക്കണേന്ന് നോക്കി.
എന്താ ഉണ്ടാക്കിയ?
പുട്ട്.
പുട്ടാ?
ആ വാ പോരി. അപ്പനെന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ അപ്പം വരുമെന്നും പറഞ്ഞല്ലേ പുറത്തേക്ക് പോയത്. അപ്പനെ ഇവിടെ ഇരുന്ന് പുട്ട് കഴിക്കണം. എങ്ങനെ കഴിക്കണത്?
എടാ, നീ റവ കുറുക്ക് കഴിച്ചിട്ടുണ്ടോ? വെറുതെ ഇങ്ങനെ റവ ഇങ്ങനെ ഉപ്പിട്ടിട്ട് കുറുക്കും, കഴിച്ചിട്ടുണ്ടോ? പിന്നെ പീച്ചപ്പിടി എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് വെറുതെ ഗോതമ്പ് മാവ് ഇങ്ങനെ വെറുതെ ക- കുഴച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ട് വെള്ളത്തിലിട്ട് പുഴുങ്ങി തിന്നും. വെറുതെ ഉപ്പിന്റെ ചുവ മാത്രം ഉണ്ടാവുള്ളൂ. കഴിച്ചിട്ടുണ്ടോ?
ഓ, എങ്ങനെ കഴിക്കാനാ അതൊക്കെ?
അറയ്ക്കും. ചിലപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റിയില്ലെന്ന് വരും. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ അത് കഴിച്ചൊക്കെയാണ് വളർന്നിരുന്നത്. ഇതിൽ കൂടുതൽ നിന്നോട് പറയാനുണ്ട്, പക്ഷെ നിങ്ങൾക്കതൊന്നും ഇഷ്ടാവൂല. കാരണം നിങ്ങൾക്കത് പിടിക്കൂല. കാരണം ഈ പഞ്ഞക്കഥകൾ പറയുമ്പോഴേ നീ പറയണത് ശരിയാണ്. ചിലപ്പോൾ ഇത് ഡെയിലി പുട്ടാകുമ്പോഴും ഉപ്പാകുമ്പോഴൊക്കെ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. നീ പറഞ്ഞ പോലെ എനിക്കും തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെ തോന്നുമ്പോഴും നമുക്ക് നമ്മുടെ പഴയ കാലത്താണ് ഈ ഓർമ്മ വന്നത്. ഒന്നും കഴിക്കാനില്ല ഒരു കാലത്തെക്കുറിച്ച് നമ്മൾ ഓർക്കും. അപ്പൊ നമ്മളിത് കഴിക്കും. കാരണം നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ആഹാരമാണ് ഇതൊക്കെ. ഇപ്പൊ അമ്മച്ചി ഭക്ഷണം ഉണ്ടാക്കി വെച്ചു, നീ ഇറങ്ങിയാട്ട് പോയി, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ വീട്ടിലുള്ളവർ എന്ത് കഴിക്കണം എന്നുള്ളത് നീ ചിന്തിക്കാറുണ്ട്? അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കാറുണ്ട്? നമ്മളാരും ചിന്തിക്കാറില്ല. നമുക്ക് ഇഷ്ടമുള്ളവയെ നമ്മൾ കഴിക്കും. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. പുറത്തുനിന്ന് ഇഷ്ടമുള്ള ആഹാരം എന്ത് വേണമെങ്കിലും കഴിക്കാം. ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ അത് കഴിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരും വല്യമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഭക്ഷണത്തെ പുച്ഛിച്ചുകൊണ്ടാവരുത് ഒരിക്കലും. തമാശയ്ക്കായാൽ പോലും അത് ചെയ്യരുത്. മനസ്സിലായോ? ഇപ്പൊ അമ്മ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നിന്നെ കഴിക്കട കഴിക്കാന്ന് പറഞ്ഞ് പുറകെ വന്നിട്ടുണ്ട്. അവർ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഓടി വന്നത്, കഴിക്കട കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഉണ്ടാക്കി തരാൻ ആളുള്ളതുകൊണ്ടാണ് നിനക്ക് അതിന്റെ വില മനസ്സിലാവാത്തത്. അതില്ലാണ്ടാകുമ്പോഴുള്ള വിഷമമുണ്ടല്ലോ ഒരുപാടാണ് മോനെ. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ നിനക്കിത് കഴിക്കാം.
മേലെ മേലെ മാനം മഞ്ഞിൻ കോടാരം അതേ.